നമ്മൾ മുഖം കഴുകി വന്നു കേട്ടോ. കണ്ടോ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കും കൂടിയാണേ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങളിതൊരാഴ്ച അടുപ്പിച്ചിടുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഗ്ലൂട്ടാത്തയോണൊക്കെ മാറി നിൽക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കിഡ് റിസൾട്ടാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റ പ്രാവശ്യം നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ അടുപ്പിച്ച് ഒരാഴ്ച നിങ്ങളിടുമ്പോൾ നിങ്ങളുടെ മുഖത്ത് തന്നെ ചേഞ്ച് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പാക്കെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ തൈരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തൈര് ഒരു ചെറിയ ഒരു ടീസ്പൂണിൽ എടുത്താൽ മതി കേട്ടോ. മുഖത്തും കഴുത്തിലും ഇട്ട് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും മുഖത്തിടുന്ന പാക്കുകൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കഴുത്തിലും കൂടി ഇടണം. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ടീസ്പൂൺ തൈര് എടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടിയാണ് കേട്ടോ. നൈസ് കാപ്പിപ്പൊടി. നമ്മളന്ന് പാക്ക് ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള ആ ഒരു പാക്കറ്റിലത്തെയാണ് കേട്ടത്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ആക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു പാക്ക് ഉണ്ടെങ്കിൽ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കട്ടയൊന്നും പിടിക്കില്ല, നല്ലപോലെ ടൈറ്റ് ചെയ്ത് എടുത്ത് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ഈ ഭാഗമുണ്ടല്ലോ ഒന്ന് ഗ്യാസിൻ്റെ അവിടെ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആക്കി വെച്ചാലും നമുക്ക് ഈ പൊടിക്ക് ഒരു കേടും വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ തൈരെടുത്തു, കാപ്പിപ്പൊടി എടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2-3 തുള്ളി ചെറുനാരങ്ങയുടെ നീര് കേട്ടോ. ചെറുനാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒന്നാണ്. തൈര് നമ്മുടെ മുഖത്തിൻ്റെ ഡാമേജൊക്കെ മാറ്റി നല്ല സ്മൂത്താക്കി കൊണ്ടുവരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 തുള്ളി കേട്ടോ. ഇത് ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഇത് ഒഴിവാക്കിക്കോട്ടോ, തൈര് ഒഴിവാക്കണേ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഇത്രയ്ക്ക് തന്നെ ഇച്ചിരി തക്കാളിയുടെ നീര് കേട്ടോ. ഇത് മുഴുവനൊന്നും വേണ്ട, ഇത്തിരി കോളം ഇത്രയ്ക്കേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നിങ്ങളിത് മുഖത്തിട്ട് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ കിഡ് റിസൾട്ടാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്കിത് ചില പാക്കുകൾ ഞാൻ കണ്ടപ്പോൾ തന്നെ മുഖത്ത് ഇട്ട് നോക്കും. ഇട്ട് നോക്കി നമുക്കതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് ഞാൻ ഇന്നലെ ചെയ്ത് നോക്കിയതിൻ്റെ റിസൾട്ടിലാണ് ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ മുഖത്ത് ഒരു സന്തോഷം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കിടു പാക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പാക്ക്. എനിക്കിങ്ങനത്തെ ചെറിയ സിമ്പിൾ സിമ്പിൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ചെയ്ത് പറഞ്ഞു കൊടുക്കാനായിട്ട് ഭയങ്കര ഒത്തിരി ഇഷ്ടമുള്ളത്. ചില കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഓട്സിൻ്റെ ഒക്കെയാണെന്ന് വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും ഓട്സും പുല്ലുപ്പൊടിയൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. തൈരും കാപ്പിപ്പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കിത് എപ്പോഴും ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇനിയിപ്പോൾ ഡെയിലി ഇത് ഇങ്ങനെ ഇട്ടിട്ട് ആക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്കിത് ഇത്തിരി ചെപ്പിലാക്കി വെച്ചാൽ ഡെയിലി നിങ്ങളുടെ മുഖത്ത് ഇട്ട് കൊടുക്കാവുന്ന ഒരു കാര്യമുള്ളൂ കേട്ടോ. ഡ്രൈ സ്കിന്നുകാർ ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഡ്രൈ സ്കിന്നുകാർ നാരങ്ങ നീര് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഈ 3 ഐറ്റംസും കൂടിയിട്ട് ഇട്ട് കൊടുത്തോളാം. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് ഒന്നും കൂടി ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാവും. ഇന്നലെ ഞാനിത് ഇട്ടതിൻ്റെയാണ് ഈ ഇരിക്കണ ഒരു ഇരിപ്പ്. എന്ന് വെച്ചാൽ ചില എല്ലാ പാക്കുകളും നമുക്ക് സൂട്ടാവണമെന്നില്ല, അവർ പറയണ രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പം നമ്മളിതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നമ്മളിത് ഇട്ടത് അറിയ പോലുമില്ല. നമുക്കിത് വീട്ടിലിട്ട് എന്താ പറയുക, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ മിക്കവർക്കുള്ള അനുഭവമാണ് ഈ പാക്കുകൾ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരും. അതുവരെ ഇല്ലാത്ത വിരുന്നുകാരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നേ. വിരുന്നുകാർ വേണമെന്നില്ല, പുറത്ത് ആരെങ്കിലും വന്ന് ബെല്ലടിച്ചാലും നമ്മുടെ കാര്യം കട്ടപ്പോക്കാം. കണ്ട, സിമ്പിൾ ഒരു സാധനമാണ്. അപ്പോൾ ആദ്യം നമുക്കിത് ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. ഇത് നിങ്ങൾ ഏത് പാക്ക് ഇടായാലും മസ്റ്റാണ്. ഞാൻ വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരുപാട് ലൈൻസുകൾ വന്നിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോണ കാര്യങ്ങളാണ്. അതൊക്കെ മാറാനായിട്ട് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇട്ടിട്ടൊന്ന് വലിഞ്ഞതിന് ശേഷം ബാക്കി ഇത്രയും കൂടി ഉണ്ട്. ഇത് കയ്യുമലയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. ബാക്കിയുണ്ട് നിങ്ങൾ കയ്യുമ്മലിട്ട് കൊടുത്താൽ കിട്ടും റിസൾട്ടാണ്. കയ്യൊക്കെ അടിപൊളിയായിട്ട് കയ്യൊക്കെ നല്ല സ്മൂത്തായിട്ട് വരിക വെച്ചാൽ ചെറുനാരങ്ങയുടെ നീര് ഫസ്റ്റ് കയ്യുമ്മലിക്കൊക്കെ അടിപൊളിയാണെന്നറിയാലോ. അപ്പോൾ പിന്നെ തക്കാളിയും നമ്മുടെ കാപ്പി പൊടിയൊക്കെ ആകുമ്പോൾ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് ഇത് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കയ്യുമ്മലും കൂടി തേക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മുഖം കഴുകി വന്നിട്ടാ കണ്ടാ, ഇന്നലെ ഇട്ടു, അതേപോലെ തന്നെ ഇന്നും കൂടി ഇട്ടപ്പോൾ മുഖത്ത് വന്നൊരു ചേഞ്ച് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റില്ല. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. വെറുതെ ഒരുപാട് പൈസയൊക്കെ ചിലവാക്കി ഈ വൈറ്റനിങ് ക്രീമും അതുപോലെ തന്നെ ഈ ഇഞ്ചക്ഷനൊക്കെ കുത്തിക്കയറ്റി ചെയ്യുന്നേക്കാളും നല്ലത് നമുക്ക് നേച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അടുപ്പിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അടുപ്പിച്ച് ഒരാഴ്ച നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്ത് വരുന്ന ചേഞ്ച് നിങ്ങൾക്ക് നല്ലപോലെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കാണ്, സിമ്പിൾ പാക്കാണ്. ഇതിട്ടിട്ട് നിങ്ങൾക്ക് ഒന്നും കുഴപ്പമൊന്നുമില്ല. കണ്ട, കൈയൊക്കെ നല്ല ഇതാണ്. കയ്യുമ്പോൾ ഞാൻ അധികം നേരം തൊട്ടില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം ഇടുമ്പോഴേക്കും ഞാൻ കൈ കഴുകി. പക്ഷേ മുഖത്ത് നമ്മളൊരു 15-20 മിനിറ്റിൻ്റെ അടുത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുപിടിച്ചിട്ട് ഞാൻ വരാം കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് റിസൾട്ട് കിട്ടുമ്പോൾ നമ്മളോടൊരു താല്പര്യമൊക്കെ അവർക്ക് തോന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യണ ഒത്തിരി പേരുണ്ട്. നമ്മളൊന്ന് ഡൗൺ ആകുമ്പോൾ നമ്മുടെ പിന്നിലിരുന്ന് കുത്തി നമ്മളെ ഏൽപ്പിക്കണ കുറച്ച് നല്ല നല്ല ആൾക്കാരൊക്കെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് നിന്ന് കുത്തി കഴിഞ്ഞാലും ഇപ്പുറത്ത് നമ്മളെ എണീപ്പിക്കാനായിട്ട് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കണ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാൾ വിട്ടുപോയി അത് വിഷമമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കട്ടയ്ക്ക് നിൽക്കണ ഒരുപാട് പേരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.